ഈ യുവാവ് തൂങ്ങി നിൽക്കുന്നു, സ്റ്റെയറിൽ തൂങ്ങി നിൽക്കുന്നു. പുള്ളിക്കാരി ബെഡ്റൂമിൽ നിലത്ത് കിടക്കുന്നു, ചോര വാർന്ന് കിടക്കുന്നു.
ഇവർ തമ്മിൽ ഏറെ നാളത്തെ അടുപ്പമുണ്ട്. സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട് ഇരുവരും തമ്മിൽ തർക്കം പതിവായിരുന്നു.
ഒറ്റയ്ക്കാണ് ഇവരെ കണ്ടിരിക്കുന്നത് ഇവിടെ. അല്ലാതെ വേറെ ആരുമായിട്ടും അങ്ങനെ ഇവിടെ വന്നു അങ്ങനെയൊന്നും ആരെയും കണ്ടിട്ടൊന്നുമില്ല.
police എത്തുമ്പോൾ വീടിന്റെ പിൻവശത്തെ വാതിൽ തുറന്ന നിലയിൽ ആയിരുന്നു. മരണപ്പെട്ട ജോബ് സക്രിയയുമായി നടത്തിയ സാമ്പത്തിക ഇടപാടുകളാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്നാണ് police നിഗമനം. നമസ്കാരം. തനിച്ച് താമസിച്ചിരുന്ന സ്ത്രീയെയും യുവാവിനെയും വീട്ടിനുള്ളിൽ മരിച്ച നിലയിൽ കാണപ്പെട്ടു. കോട്ടയം കാഞ്ഞിരപ്പള്ളി koovappally കുളപ്പുറം സ്വദേശിനിയായ ഷേർലി മാത്യു, ഒപ്പമുണ്ടായിരുന്ന യുവാവായ കോട്ടയം കുമ്മനം സ്വദേശിയായ ജോബ് സക്കറിയ എന്നിവരെയാണ് വീട്ടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കഴിഞ്ഞ 6 മാസങ്ങൾക്ക് മുൻപ് കുളപ്പുറം എന്ന പ്രദേശത്ത് വീട് വെച്ച് താമസിച്ച് വരികയായിരുന്നു ഇടുക്കി കല്ലാർ സ്വദേശിനിയായ ഷേർലി മാത്യു. ബന്ധുക്കളുമായി അകന്നു കഴിഞ്ഞിരുന്നവർ ഒറ്റയ്ക്കായിരുന്നു താമസം. ഞായറാഴ്ച വൈകിട്ടോടെ സുഹൃത്ത് ഫോണിൽ ബന്ധപ്പെട്ടപ്പോൾ കിട്ടാതെ വന്നതോടെ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. വീട്ടിലെത്തിയ ആളുമായി തർക്കമുണ്ടായെന്ന് ഷേർലി ഇടയ്ക്ക് ഫോൺ ചെയ്തറിയിച്ചത് സംശയം ബലപ്പെടുത്തി. police എത്തി പരിശോധിക്കുമ്പോഴാണ് വീട്ടിനുള്ളിൽ ഇരുവരും മരിച്ച നിലയിൽ കാണപ്പെട്ടത്. ഷേർലി മാത്യുവിൻ്റെ മൃതദേഹം കിടപ്പുമുറിയിലും ഹാളിലെ സ്റ്റെയർ കേസിൽ തൂങ്ങി മരിച്ച നിലയിലാണ് ജോബ് സക്രിയയുടെ മൃതദേഹവും കണ്ടത്. മരണപ്പെട്ട ജോബ് സക്രിയയുമായി നടത്തിയ സാമ്പത്തിക ഇടപാടുകളാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്നാണ് police നിഗമനം. ജോബുമായി സൗഹൃദമുണ്ടായിരുന്ന ഷേർലി ഇയാളിൽ നിന്നും പലതവണയായി പണം കടം വാങ്ങിയിരുന്നു. ഇടയ്ക്കിടെ ഇയാൾ ഷേർലിയുടെ വീട്ടിലെത്തി താമസിക്കാറുണ്ടായിരുന്നു. പണം സംബന്ധിച്ചുള്ള തർക്കവും മറ്റൊരാളുമായി ഷേർലി അടുപ്പത്തിലാണെന്ന സംശയവുമാണ് കൊലപാതകത്തിന് കാരണമെന്നാണ് പോലീസിന്റെ പ്രാഥമികമായ നിഗമനം. വീട്ടിലുണ്ടായിരുന്ന കത്തി ഉപയോഗിച്ച് ഷേർലിയുടെ കഴുത്തിൽ കുത്തി കൊലപ്പെടുത്തിയ ശേഷം ഹാളിലെ സ്റ്റെയർ കേസിൽ തൂങ്ങി മരിക്കുകയായിരുന്നു. ഇരുവരുടെയും മരണത്തിന് പിന്നിൽ മറ്റാരുടെയെങ്കിലും സാന്നിധ്യമുണ്ടോ എന്നാണ് police ആദ്യം പരിശോധിച്ചത്. police എത്തുമ്പോൾ വീടിന്റെ പിൻവശത്തെ വാതിൽ തുറന്ന നിലയിൽ ആയിരുന്നു. ഡോഗ് സ്ക്വാഡിനെ എത്തിച്ച് നടത്തിയ പരിശോധനയിൽ കൊലപ്പെടുത്തിയത് ജോബ് തന്നെയെന്ന് തെളിഞ്ഞു. വീട് പൂട്ടി സീൽ ചെയ്ത ശേഷം ഏറെ നേരം ഫിംഗർ പ്രിന്റ്, ഫോറൻസിക് എന്നിവയുടെ വിശദമായ പരിശോധനകളും നടന്നു. മൃതദേഹങ്ങൾ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പോസ്റ്റ്മോർട്ടത്തിനായി മാറ്റി.
അപ്പോൾ ഇന്നലെ വൈകിട്ട് ഒരു 9:30 police വണ്ടി വന്നപ്പോൾ എന്നാത്തിനൊന്നറിയാൻ വേണ്ടി ഞാൻ വീട്ടിൽ ഇറങ്ങി വന്നത്. അപ്പം police ഇവിടെ വന്ന് വീടിന് ചുറ്റുമെല്ലാം നോക്കി. അപ്പം ഇന്നലെ അവർക്കൊരു ഫോൺ കിട്ടി. ഞാൻ ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ലെന്ന് പറഞ്ഞാരോ വിളിച്ചു പറഞ്ഞു.
ശരി.
അങ്ങനെ വന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വന്നു കഴിഞ്ഞപ്പം ഒരു പോലീസുകാരൻ അന്നേരം പുറകിൽ പോയപ്പോൾ പറഞ്ഞു, പുറകത്തെ ബൈക്കിലെ ഡോറ് തുറന്ന് കിടപ്പുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളെ വിളിച്ച് അകത്ത് കയറ്റി. അകത്ത് കയറ്റിയപ്പോഴാണ് ഈ യുവാവ് തൂങ്ങി നിൽക്കുന്നു, സ്റ്റെയറിൽ തൂങ്ങി നിൽക്കുന്നു. പുള്ളിക്കാരി ബെഡ്റൂമിൽ നിലത്ത് കിടക്കുന്നു, ചോര വാർന്ന് കിടക്കുന്നു.
ഇവരെ അറിയാതോ ഈ താമസിക്കുന്ന സ്ത്രീ?
കണ്ടുപരിചയമുള്ളതല്ലാതെ ലോകം അങ്ങനെയൊന്നുമില്ല.
കുറച്ച് കാലമായിട്ട് ഇവിടെ താമസിക്കുന്നത്.
കുറച്ച് കാലമായിട്ട്
ഈ മരിച്ചു കിടക്കുന്ന യുവാവിനെ ഇവിടെ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല, അറിയത്തില്ല. ഇല്ലില്ല, കണ്ടിട്ടില്ല.
ഇവർ കുറച്ച് കാലമായി നാട്ടുകാർ അയൽവക്കക്കാരുമൊക്കെ അധികം ഇല്ലാത്തവർ.
സമ്പർക്കമില്ല.
എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു അങ്ങനെ വല്ലതും കേട്ടിട്ടുണ്ടോ?
ഇല്ല, അതിലൊന്നായിട്ടൊന്നും പ്രശ്നമില്ല. പുള്ളിക്കാരെല്ലാവരും സൗഹൃദമായിട്ടൊക്കെ വർത്താനം പറയും, കാര്യമെല്ലാം ചെയ്യുന്നു. അല്ലാതെ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
ഇവരുടെ വീട്ടിലൊക്കെ എന്തെങ്കിലും?
ഇവരുടെ വീട്ടിലോ?
ആ, ഒറ്റ താമസിക്കുന്നത്.
ഇവർ പുള്ളിക്കാരി ഒറ്റയ്ക്കല്ല താമസിക്കുന്നത്.
സാമ്പത്തികമായിട്ടുള്ള എന്തെങ്കിലും ഇടപാടുകളോ അങ്ങനെ എന്തെങ്കിലും?
സാമ്പത്തികമൊന്നും പറഞ്ഞ് കേട്ടിട്ടില്ല. അങ്ങനെയുള്ള വിഷയങ്ങളുണ്ടെന്ന് തോന്നുന്നില്ല, അറിയത്തില്ല.
രജിസ്ട്രാറോട് പറഞ്ഞ കാര്യം.
രജിസ്ട്രാർ പറഞ്ഞത്, രജിസ്ട്രാർ ഇവിടുന്ന് പട്ടിയായിട്ട് പഴയ പട്ടിക്കുഞ്ഞിനായിട്ട് പുള്ളിക്കായിട്ട് മേടിച്ച് അങ്ങനെ രോഗിയുണ്ട്. അപ്പം പുള്ളിക്കാരനെ വിളിച്ചിട്ട് ഫോൺ എടുക്കാൻ വന്നപ്പോൾ പുള്ളി മറ്റേ 112 വിളിച്ച് പറയുന്നതാണ് പിന്നെ അങ്ങനെ സംഭവിച്ചായിരിക്കുന്നത്. അങ്ങനെയാണ് police ഇവിടെ വരുന്നത്.
പല കാര്യത്തിനും വീട് പണിയെ സംബന്ധിച്ച് ഇവിടെ വരാറുണ്ട്. അപ്പം ചേച്ചി എനിക്കറിയാം.
ഇവരുടെ സ്വന്തം വീട്ടുകാരുമൊക്കെ ആയിട്ട് അധികം അകന്ന് കഴിയാൻ തോന്നുന്നു.
അതെ അതെ, ഒറ്റയ്ക്കാണ് ഇവരെ കണ്ടിരിക്കുന്നത് ഇവിടെ. അല്ലാതെ വേറെ ആരുമായിട്ടും അങ്ങനെ ഇവിടെ വന്നു അങ്ങനെയൊന്നും ആരെയും കണ്ടിട്ടൊന്നുമില്ല. പുള്ളിക്കാരി തന്നെയാണ് എപ്പോഴും ഇവിടെ തന്നെ കാണാറ്.
എന്താണ് ജോലിയൊക്കെ ചെയ്യുന്നതെന്ന് അറിയാമോ? ബിസിനസ്സോ?
അതങ്ങനെ എന്തോ കോൺട്രാക്ടർ വർക്കാണ് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. കോൺട്രാക്ടർ വർക്ക് ചെയ്യുമ്പോൾ ഇവരുടെ ഭർത്താവ് കോൺട്രാക്ടർ വർക്ക് ചെയ്യുന്നു. ഭർത്താവിന് കൈമേലാത്തത് കാരണം ഇവർ വണ്ടി ഓടിച്ച് സൈറ്റിൽ പണിക്കാരെയൊക്കെ ആയിട്ട് പോകുന്നു. വർക്കുകളെല്ലാം ഇവർ ചെയ്യുന്നു. അങ്ങനെയാണ് എന്നോട് പറഞ്ഞിരുന്നത്.
പക്ഷെ ഭർത്താവ് മരിച്ചു പോയെന്നാണ് ഇപ്പോൾ അറിയുന്ന പേര്.
അത് എനിക്കറിയാം. ഞാനിപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം അറിയുന്നത്.
ഏതായാലും അതിക്രൂരമായിട്ടുള്ളൊരു സംഭവം തന്നെയാണല്ലേ ചേച്ചി?
അതെ അതെ
കഴുത്തിലൊക്കെയാണ്.
അതെ, അത് ഒത്തിരി വിഷമം തോന്നുന്നു കണ്ടിട്ട് തന്നെ, ഒത്തിരി ബുദ്ധിമുട്ട് തോന്നുന്നു. നല്ല ആക്റ്റീവായ ഒരാളായിരുന്നു, വണ്ടിയൊക്കെ ഓടിച്ച് തന്നെ പോകുന്നത്.
ഈ വീടൊക്കെ കണ്ടാലും അറിയാം ചെടി.
അതെ അതെ അതെ, നല്ല അധ്വാനി ആയിരുന്നു. വീടൊക്കെ നല്ല ചെടി, നല്ല വീടൊക്കെ നല്ല മെയിൻറ്റെയിൻ ചെയ്ത് നല്ലോണം പോയിക്കൊണ്ടിരുന്ന ഒരാളായിരുന്നു.
അല്ല, നിലവിൽ അവരുടെ ബന്ധുക്കാർ രണ്ടുപേരുടെയും ബന്ധുക്കാർ വന്നിട്ടുണ്ട്. അപ്പം സ്ത്രീയെ അവർ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് പോയിട്ടുണ്ട്. അവർ ഏറ്റെടുക്കുമെന്ന് തന്നെയാണ് പറഞ്ഞത്. ബോഡി ഏറ്റെടുത്ത് അവർ പൊതു ശ്മശാനത്തിൽ എവിടെയെങ്കിലും സംസ്കരിക്കുമെന്ന് പറഞ്ഞാണ് നിലവിൽ പോയിരിക്കുന്നത്.
ഓ, അല്ല, വീട്ടിലേക്ക് കൊണ്ടുപോകുന്നില്ലേ?
വീട്ടിലേക്ക് കൊണ്ടുപോകുന്നില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ആ, വീട്ടിൽ നിന്ന് അധികം ബന്ധമില്ലാതെ നിൽക്കുമെന്ന് തോന്നുന്നു, അകന്ന് നിൽക്കുകയാണ്.
അവർ കുടുംബക്കാരുമായിട്ടൊന്നും വലിയ അടുപ്പമില്ലാതെ നിൽക്കുന്ന ഒരു വ്യക്തിയാണെന്നാണ് അവരുടെ സ്വന്തക്കാർ പറഞ്ഞ് നമുക്കറിയാൻ സാധിച്ചത്.
ഈ മരണപ്പെട്ട ജോബ് സക്രിയ വഴി എന്തെങ്കിലും തരത്തിലുള്ള ബന്ധം ഇവർക്കുണ്ടായിരുന്നോ? സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടായിരുന്നോ എന്നറിയാമോ?
അതിനെപ്പറ്റി ഒന്നും നിലവിലൊന്നും അറിയത്തില്ല.
ഇവർ പോലീസിൽ പരാതി കൊടുത്തിരുന്നു പറയുന്നു, അത് മെമ്പർക്കറിയാമോ?
ഇല്ല, അതും പറഞ്ഞുള്ള അറിവ് മാത്രമേ. ഇന്നലെ ഇവിടെ വന്ന ആൾക്കാർ പറഞ്ഞുള്ള അറിവുള്ളൂ, മറ്റൊന്നും അതിനെപ്പറ്റി ഒരു വിവരങ്ങളും അറിയത്തില്ല.
ഈ മരണം സംഭവിച്ചത് ഇവരുടെ കഴുത്തിന് കുത്തുമായിരുന്നു അല്ലേ? അതിനെപ്പറ്റി
അങ്ങനെയാണ് പറഞ്ഞത്. കാരണം ഞാൻ ആ ബോഡി എടുത്തോട്ട് പോകാൻ പറ്റിയില്ല. അങ്ങനെയാണ് അറിയാൻ സാധിച്ചത്.
സാധിച്ചത്. ഈ പയ്യൻ ഇവിടെ വരുന്ന ആളെ അങ്ങനെ വല്ലതും?
ഇല്ല, അവരെ പറ്റിയൊന്നും ഈ അയൽപ്പക്കത്തൊന്നും ആർക്കും ഇങ്ങനെ ഒരാൾ വരുന്നതോ അല്ല മറ്റു വിവരങ്ങളൊന്നും നിലവിൽ നമുക്ക് ലഭിച്ചിട്ടില്ല.
വിവരമറിഞ്ഞ നാട്ടുകാരും ഞെട്ടലിലാണ്. തനിയെ താമസിച്ചിരുന്ന 45-കാരിക്ക് എന്താണ് സംഭവിച്ചതെന്ന് നാട്ടുകാർക്കും യാതൊരു ധാരണയുമുണ്ടായിരുന്നില്ല. നാട്ടുകാരുമായി അധികം സമ്പർക്കം പുലർത്തിയിരുന്നില്ല. ചങ്ങനാശ്ശേരി കേന്ദ്രമാക്കി പാർട്ട്ണർഷിപ്പ് ബിസിനസ് നടത്തുകയാണെന്നാണ് അയൽവാസികളോട് ഇവർ പറഞ്ഞിരുന്നത്. കുടുംബത്തെപ്പറ്റിയും കൃത്യമായ വിവരങ്ങളായിരുന്നില്ല പറഞ്ഞിരുന്നത്. ഇടുക്കിയിൽ നിന്നും ഷേർലിയുടെ ബന്ധുക്കൾ എത്തിയതോടെയാണ് ഭർത്താവ് മരിച്ചതാണെന്നും 9 വയസ്സുള്ള മകൻ ഉള്ളതായും അറിയുന്നത്. കോട്ടയം സ്വദേശിയായ ജോബിന്റെ വിവാഹബന്ധം വേർപിരിഞ്ഞതാണ്. കുമ്മനം മേഖലയിൽ ട്യൂഷൻ സെന്റർ നടത്തുന്ന ആളാണ് 38-കാരനായ ജോബ് സക്കറിയ. ഇവർ തമ്മിൽ ഏറെ നാളത്തെ അടുപ്പമുണ്ട്. സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട് ഇരുവരും തമ്മിൽ തർക്കം പതിവായിരുന്നു. ജോബിൽ നിന്നും ഉപദ്രവമുള്ളതായി കാഞ്ഞിരപ്പള്ളി പോലീസിൽ ഷേർലി പരാതി നൽകിയിരുന്നു. ലക്ഷങ്ങൾ ഇയാളിൽ നിന്നും വാങ്ങിയിട്ടുള്ളതായി police കണ്ടെത്തി. ഇരുവരുടെയും വീട്ടുകാരെ വിളിച്ചു വരുത്തി police ചോദ്യം ചെയ്തിട്ടുണ്ട്. ഷേർലി മാത്യുവിന്റെ മൃതദേഹം വീട്ടിലേക്ക് കൊണ്ടുപോകുന്നില്ല എന്നും പൊതുശ്മശാനത്തിൽ സംസ്കരിക്കുമെന്നും ബന്ധുക്കൾ അറിയിച്ചു. പൂക്കളെ ഏറെ ഇഷ്ടപ്പെട്ടിരുന്നതിന്റെ തെളിവായി പുതിയതായി പണിത വീടിന്റെ മുറ്റവും ടെറസും നിറയെ വ്യത്യസ്തങ്ങളായ ചെടികൾ നട്ടുവളർത്തി മനോഹരമാക്കിയിരുന്നു ഷേർലി. കൂട്ടിനായി നായ്ക്കൾ മാത്രമാണുണ്ടായിരുന്നത്. ഷേർലിയുടെ മരണത്തോടെ ഈ വീടും ആ നായ്ക്കുട്ടികളും അനാഥമായി.